അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ ഒരു പ്രദേശത്തിൻ്റെ വെളിച്ചമായി പ്രഭയായി ഒരു പള്ളി കൂടി ഈ നാട്ടിൽ വന്നു എന്നത് വലിയ സന്തോഷവും ഈ നാടിന് വലിയ ഗുണങ്ങളും നൽകുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസമാണ് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ശ്രദ്ധയും ഒരു ഒരുക്കവും നമ്മെ സംബന്ധിച്ചിടത്തോളം വേണം.
ഒന്നാമത് ഒരുങ്ങേണ്ടത് മാനസികമായി തന്നെയാണ്. നല്ലൊരു നിയ്യത്തിൽ ആത്മാർത്ഥമായി റബ്ബിൻ്റെ മുമ്പിൽ അവൻ സ്വീകരിക്കുന്ന കർമ്മങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള തൗഫീഖിന് വേണ്ടിയും റമദാനിൽ ജീവിക്കാനുള്ള തൗഫീഖിന് വേണ്ടിയുമൊക്കെ അള്ളാഹുവിനോട് നന്നായി നമ്മൾ ദുആ ചെയ്യണം. ആത്മാർത്ഥമായ നിയ്യത്ത് നമ്മളിപ്പോൾ സ്വീകരിച്ചാൽ ഒരുപക്ഷെ റമദാനിൽ നമ്മൾ ജീവിച്ചിട്ടില്ലെങ്കിലും അള്ളാഹു അതിനു മുമ്പ് നമ്മുടെ റൂഹിനെ പിടിച്ചെടുത്താലും ആ റമദാനിൽ ജീവിച്ച കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപക്ഷെ നൽകുമെന്നതാണ്. ധാരാളം ഹദീസുകൾ നമുക്ക് ആ വിഷയത്തിൽ കാണാൻ സാധിക്കും. റമദാനിന് മുന്നൊരുക്കങ്ങൾ നടത്തുന്നവരെന്ന നിലയിൽ നല്ലൊരു നിയ്യത്തായിരിക്കണം. എല്ലാ വർഷവും കടന്ന് പോയതുപോലെ ഈ റമദാൻ നമ്മളിൽ നിന്ന് കടന്നു പോയി കൂടാ. ഈ റമദാൻ നമ്മെ സ്വാധീനിക്കണം. ഈ റമദാനിലെ ഓരോ ദിനങ്ങളും നാം അറിഞ്ഞുകൊണ്ട് ആ റമദാനിലൂടെ കടന്നു പോകാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടായിരിക്കണം. എന്തേ റമദാനും മറ്റു മാസങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്ന് ചോദിച്ചാൽ, റമദാനിൽ പകലിൽ ഭക്ഷണം കഴിക്കണില്ല, വെള്ളം കുടിക്കണില്ല എന്നത് മാത്രമായിരിക്കരുത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ആ വിശ്വാസിക്ക് പറയാൻ സാധിക്കണം ധാരാളം നേട്ടങ്ങൾ റമദാനിലുണ്ട് എന്നുള്ളത്. ഒരു ഹദീസ് മാത്രം പറഞ്ഞാൽ നമുക്കത് ബോധ്യപ്പെടും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് രണ്ട് മനുഷ്യന്മാർ വന്ന് ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. അതിലൊരു മനുഷ്യൻ ഷഹീദായിക്കൊണ്ടാണ് മരണപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹീദിന് ലഭിക്കുന്ന കൂലികളെക്കുറിച്ച് ഹദീസുകളിൽ ധാരാളമായി കൊണ്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ ഹദീസുകളിലെല്ലാം ഒരു ഷഹീദിന് എത്ര എത്ര മേന്മകളും ഗുണങ്ങളും പുണ്യങ്ങളുമാണ് ലഭിക്കുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ഷഹീദിന്റെ ശരീരത്തിൽ ആദ്യം മുറിവേൽക്കുമ്പോൾ അതിൽ നിന്ന് പുറപ്പെടുന്ന രക്തം, ആ രക്തത്തിലൂടെ അവൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വയറാ മഖഅദഹു, അവനവൻ്റെ ഇരിപ്പിടം മിനൽ ജന്ന, സ്വർഗത്തിലെ ഇരിപ്പിടം അവന് കാണിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഈമാനിന്റെ വസ്ത്രം അവനെ അണിയിപ്പിക്കും. 72ഓളം തരുണീമണികളെ അവന് ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വയുജാറു മിൻ അദാബിൽ ഖബർ, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അവന് രക്ഷയുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വയഅമനു മിൻ ഫസ്ഇൽ അക്ബർ, ആ പരലോക നാളിന്റെ യൗമുൽ ഖിയാമയുടെ ഭീകരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് നിർഭയത്വം അവന് ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുമാത്രമല്ല, വയൂദഉ അലാ റഅസിഹി താജുൽ വഖാർ, വഖാറിന്റെ പ്രൗഢിയുടെ ഒരു കിരീടം അവനെ അണിയിക്കും. ആ കിരീടത്തിൽ പതിപ്പിക്കപ്പെട്ട യാക്കൂത്ത്, അതിന്റെ മുത്ത് പവിഴം, അതിന്റെ വിലയെക്കുറിച്ച് അള്ളാന്റെ റസൂല് പറയാ, അതെന്താണ്? ഖൈറും മിനദ് ദുനിയാ വമാ ഫിഹാ, ഈ ദുനിയാവും അതിനുള്ളതിനേക്കാളുമൊക്കെ ഖൈറായിട്ടുള്ള അതിൽ പതിപ്പിച്ച ഒരു മുത്തിന്റെ അവസ്ഥയാണ് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. വയശ്ഫഉ ഫീ സബ്ഈന ഇൻസാനൻ മിൻ അഹ്ലി ബൈത്തിഹി, അവന്റെ കുടുംബത്തിൽപ്പെട്ട 70 മനുഷ്യന്മാർക്ക്, ഈമാനുള്ളവർക്ക്, തൗഹീദുള്ളവർക്ക് ശുപാർശ ചെയ്യാൻ അവന് അതിലൂടെ സാധിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഷഹീദിന്റെ കൂലിയ, ഒരു ഷഹീദിന് ലഭിക്കുന്ന കൂലിയെക്കുറിച്ച് അള്ളാന്റെ റസൂല് പഠിപ്പിക്കുമ്പോ ഈ മനുഷ്യന്മാരിൽ ഒന്നാമത് വന്ന മനുഷ്യൻ ഷഹീദായിക്കൊണ്ടാണ് മരണപ്പെടുന്നത്. രണ്ടാമതായി വന്ന മനുഷ്യൻ എങ്ങനെയാ മരണപ്പെടുന്നേ? അയാളുടെ വീട്ടിൽ, അയാളുടെ റൂമിൽ, അയാളുടെ ബെഡിൽ കിടന്ന് മരണപ്പെടുകയാണ്. ഈ ഹദീസിന്റെ പ്രത്യേകത, രണ്ടാമത് മരണപ്പെട്ട വ്യക്തി ഒന്നാമത് മരണപ്പെട്ട വ്യക്തിയേക്കാൾ, ഷഹീദായ മനുഷ്യനേക്കാൾ ആദ്യം സ്വർഗത്തിൽ പോകുന്നു എന്ന അവസ്ഥയെ കേൾക്കുമ്പോ സ്വഹാബികൾ ചോദിച്ചു പോകുന്നു, അള്ളാഹുവിന്റെ റസൂലേ, എങ്ങനെയാണത്? അത്ഭുതത്തോടു കൂടിയാണ്, ആശ്ചര്യത്തോടു കൂടിയാണ് അവരത് ചോദിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്ന ചോദ്യം, ഒരു വർഷം കൂടി ആദ്യം മരണപ്പെട്ട ഷഹീദിനേക്കാൾ ജീവിക്കാൻ രണ്ടാമത്തെ മനുഷ്യന് അവസരം അല്ലാഹ് കൊടുത്തില്ലേ? ഈ മനുഷ്യൻ സ്വഹാബിമാര് പറഞ്ഞു, അതെ. രണ്ടാമത്തെ ചോദ്യം എന്താ? അദ്റക റമളാന ഫസ്വാമ, അതേ റമളാനിൽ പ്രവേശിക്കുകയും നോമ്പെടുക്കുകയും ചെയ്തില്ലേ? സ്വഹാബത്ത് പറഞ്ഞു, നഅം. പിന്നെന്തിനാ നിങ്ങൾ അത്ഭുതപ്പെടുന്നത്? പിന്നെന്തിനാ നിങ്ങൾ ആശ്ചര്യപ്പെടുന്നത്? ഒരു റമളാൻ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ലഭിച്ചപ്പോ തന്റെ വീട്ടിൽ കിടന്ന് മരണപ്പെട്ടിട്ട് പോലും ഒരു ഷഹീദിനേക്കാൾ മുമ്പേ സ്വർഗത്തിൽ പോകാനുള്ള പദവിയിലേക്ക് അവന്റെ കർമ്മങ്ങളും റമളാനിന്റെ ഇടപെടലുകളും കൊണ്ട് അവന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന റമളാൻ അത് വെറുതെയാക്കി കളഞ്ഞുകൂടാ. അത് നമ്മുടെ ഏതെങ്കിലും അലസതയിലായിക്കൂടാ. ഒരു കച്ചവട മൈൻഡിൽ റമളാനിനെ പരിഗണിച്ചുകൂടാ. മറ്റു മാസങ്ങളെക്കാൾ എനിക്ക് കച്ചവടത്തിന് ലാഭം കിട്ടുന്ന ഒരു മാസമാണ് റമളാൻ, അതുകൊണ്ട് കച്ചവടമൊന്ന് പൊടിപിടിക്കണം എന്ന ചിന്തയായിക്കൂടാ. മറിച്ച് ചിന്തിക്കേണ്ടത്, എൻ്റെ പരലോകത്തേക്ക് ഞാൻ ഉണ്ടാക്കേണ്ട പാതയങ്ങൾക്ക് ആ വിഭവങ്ങൾ ശേഖരിക്കാൻ, ഏറ്റവും നല്ല കച്ചവടം നടത്താൻ, അള്ളാന്റെ മുമ്പിൽ കൊണ്ടുപോയി വെക്കാനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുന്ന ലാഭകരമായ സമയങ്ങളുള്ള, രാത്രികളുള്ള, നിമിഷങ്ങളുള്ള ഒരു മാസമാണ് റമളാൻ എന്ന് മനസ്സിലാക്കി ആ റമളാനിനെ പരിഗണിക്കാൻ, ഉപയോഗപ്പെടുത്താൻ പറ്റണം. മറ്റു മാസങ്ങൾക്കില്ലാത്ത പ്രത്യേകത എന്താ? അള്ളാന്റെ റസൂൽ പറയാ, ഇദാ ജാഅ റമളാന അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ മലക്കെ തുറക്കപ്പെടുന്ന മാസമാണ് റമദാൻ മാസം. 8 കവാടങ്ങൾ സ്വർഗത്തിനുണ്ടെങ്കിൽ ആ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെട്ടുകൊണ്ട് യാ ബാഇയൽ ഖൈർ അഖ്ബിൽ, ഏ നന്മ ഉദ്ദേശിക്കുന്നവനെ, ഈമാനുള്ളവനെ, റമദാനിനെ പരിഗണിക്കാൻ ആഗ്രഹിക്കുന്നവനെ, തെറ്റുകൾ ചെയ്തു പോയി വിഷമിച്ച് എന്റെ തെറ്റുകൾക്ക് പരിഹാരങ്ങൾ തേടണമെന്ന് ആഗ്രഹിക്കുന്നവരെ, നന്മകളിൽ മുന്നേറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അഖ്ബിൽ, ഈ റമദാനിനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. യാ ബാഇയ ശർ, ഏ തിന്മയെ ഉദ്ദേശിക്കുന്നവനെ, അഖ്സിർ, നീ മാറി നിൽക്കുക. തെറ്റുകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് നീ ചെയ്തു പോരുന്ന തുടർച്ചയുള്ള മാലപ്പടക്കം പോലെ നിന്റെ ജീവിതത്തിൽ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് തുടർത്തിക്കൊണ്ടിരിക്കുന്ന, നിസാരവൽക്കരിക്കുന്ന നിന്റെ തിന്മകളെ മാറ്റി നിർത്തിക്കൊള്ളുക എന്ന് വിളിച്ചു പറയുന്ന മാസം അതാണ് റമദാൻ മാസം എന്നുള്ളത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഉല്ലിഖത് അബ്വാബുൽ നാർ, നരകത്തിന്റെ കവാടങ്ങളൊക്കെ കൊട്ടിയടക്കപ്പെടും, ഒരു വാതിൽ പോലും തുറന്നതായി ഉണ്ടാവുകയില്ല എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, എന്താ നരകം എന്ന് പറഞ്ഞാല്? അല്ലെ, വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യനും കല്ലുകളും ഇന്ധനമാക്കപ്പെടുന്ന വേദനിപ്പിക്കുന്ന നരകം. ടാറിന്റെ വസ്ത്രം ധരിപ്പിച്ച് ചുട്ടുപഴുത്ത ചൂടിൽ ആ ശരീരത്തിലെ കൊട്ടി മാംസങ്ങളെ പൊളിച്ചെടുക്കുന്ന നരകം. ആ നരകമുണ്ടല്ലോ, ആ നരകത്തിന്റെ പാനീയങ്ങൾ ദുർഗന്ധം വമിക്കുന്നതും ആ ചുട്ടുപൊള്ളുന്ന ആ ഒരു അവസ്ഥയിൽ മാംസങ്ങൾ വെന്തുരുകി അതിൽ നിന്നുണ്ടാകുന്ന പഴുപ്പുകൾ, ആ പഴുപ്പുകൾ കുടിക്കാൻ കൊടുക്കുന്ന വല്ലാത്ത പാനീയങ്ങളുള്ള വേദനിപ്പിക്കുന്ന നരകത്തെ അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ആ നരകത്തിന്റെ ആഴത്തെക്കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, ഒരു കല്ല് പതിക്കുന്ന ശബ്ദം കേട്ട് സ്വഹാബത്തിനോട്, അത് സ്വഹാബ നിങ്ങൾക്കറിയോ എന്താ ശബ്ദമെന്ന് ചോദിക്കുമ്പോ അള്ളാഹു വറസൂലുഹു അഅലം, അള്ളാഹുവിനും അവിടുത്തെ റസൂലിനുമാണ് ഏറ്റവും കൂടുതൽ അറിയുക എന്ന് പറയുമ്പോ ആ കല്ല് 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിലേക്ക് പതിച്ച കല്ല് അതിന്റെ ആഴിയിൽ, അതിന്റെ അടിയിൽ പതിച്ച ശബ്ദമാണ് കേട്ടത് എന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ആ നരകത്തിന്റെ ആഴം എത്രയാണ്? ആ നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്ന ആ റമളാനിന്റെ മാസങ്ങളെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ആരൊക്കെ സാക്ഷിയായിട്ടുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, അവരൊക്കെ നോമ്പ് പിടിക്കണമെന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഇനിയുള്ള വിശദീകരണങ്ങളും വിവിധങ്ങളായിട്ടുള്ള ക്ലാസുകളിലും ഖുതുബകളിലും വിശാലമായി നമുക്ക് റമദാനിനെ കുറിച്ച് കേൾക്കാനുണ്ട്, പഠിക്കാനുണ്ട്. അധികരിപ്പിക്കുന്നില്ല. ഇവിടെ മൂല്യമേറിയ സംസാരങ്ങൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ, സമയക്കുറവിന്റെ പരിമിതി കൊണ്ട് തന്നെ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മസ്ജിദ് തൗഹീദിനെ തൗഹീദിന്റെ കേന്ദ്രമാക്കി, ഈ നാടിന് ഉപകാരമാക്കി, ഈ നാടിന് പ്രകാശമാക്കി, നമുക്കൊക്കെ ഈമാൻ വർദ്ധിക്കാനുള്ള ഒരു കേന്ദ്രമാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല.
നിലനിർത്തി പൂർണ്ണ അർത്ഥത്തിൽ ആ രൂപത്തിൽ അതിലിടപെട്ടവർക്കൊക്കെ അല്ലാഹ് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.